എന്ത് കൊടുത്താലും കുട്ടികൾ തടി നന്നാവുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല ഹെൽത്തി വേർഷനിൽ നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റിയുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ. കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. റാഗി മുളപ്പിച്ചെടുത്തിട്ടാട്ടോ ഈ ഒരു ഐറ്റം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു കപ്പ് റാഗി ഞാനിതുപോലെ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളത്തിലൊരു ആറ് മണിക്കൂർ സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആറ് മണിക്കൂറിന് ശേഷം നമുക്ക് നല്ലൊരു ക്ലോത്തിലേക്ക് ഇതങ്ങ് മാറ്റാം. നമ്മളിങ്ങനെ കിഴി കെട്ടിക്കുന്ന സമയത്ത് അടിയിൽ കുറച്ച് വെള്ളത്തിന് നനവ് വേണം കേട്ടോ. എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് അതുപോലെ നന്നായിട്ട് തന്നെ അത് മുളച്ചു വരും. എന്നിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഉണക്കാനായിട്ട് വെക്കാം. മുളപ്പിച്ച് രാഗി വെച്ചിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അത് നമുക്കിതുപോലെ പരന്ന പാത്രത്തിൽ വെച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. പിന്നെ കുറച്ച് ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത ഇതെല്ലാം ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അത് റോസ്റ്റായിട്ട് മാറ്റിയതിന് ശേഷം സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് മക്കാന കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചുക്കൊന്ന് ചേർത്തിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഉണക്കക്കാരൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് പനം കൽക്കണ്ട കേട്ടോ ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് കൊക്കോ പൗഡർ കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ sprouted ragi choco malt powder ready. ഇത് നല്ല ചൂടുള്ള പാലിൽ ഒരു ടീസ്പൂൺ മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യാക്കിയിട്ട് ഇതുപോലെ ലഡു ആക്കിയിട്ട് കൊടുത്താലും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു സൊല്യൂഷനാണ് ഫിറ്റ് ആൻഡ് ഫുഡ് തമിഴിൻ്റെ sprouted ragi choco malt powder. ഞാൻ ഈ കാണിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് കേട്ടോ അവർ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം. വെബ്സൈറ്റ് ലിങ്കിന് വേണ്ടിയിട്ട് ലിങ്ക് എന്ന് കമൻറ്റ്.